നമസ്തേ, Kadhakalathisagaram-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് കലയരങ്ങിൻ്റെ ദിവസമാണ്. ശനി ഞായറും നമ്മളതിനു വേണ്ടി മാറ്റി വച്ചിരിക്കുകയാണല്ലോ. ഇന്ന് കലയരങ്ങിനോടനുബന്ധിച്ച് പാചകവീതിയിൽ ഞാനിപ്പോൾ എല്ലാ ശനിയാഴ്ച ഒരേ പാചകം ഉണ്ടാകുന്ന വെച്ചാൽ വിശേഷിച്ചൊന്നുമില്ല കേട്ടോ. പാചകം എൻ്റെ ഭവനത്തിൽ എന്താണോ അന്നാന്ന് അതേ ദിവസം ഉണ്ടാക്കുന്ന വിഭവം എന്ന് വെച്ചാൽ അതങ്ങ് പ്രദർശിപ്പിക്കും. നിങ്ങൾ ചിലപ്പോൾ അതിനു മുമ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാകും, കേട്ടിട്ടുണ്ടാകും. ചിലപ്പോൾ അതുണ്ടാവില്ല. അത് ഏതായാലും ഞാൻ അതാണ് പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഉച്ചയൂണിന് ഞാനുണ്ടാക്കിയ ഒരു തോരൻ ആണ് എന്ന് പറയുന്നത്. ഈ തോരൻ അമരക്കായ കേട്ടിട്ടുണ്ടാകുമല്ലോ, പടർന്ന് പന്തലിച്ച് കയറി മരത്തിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുള്ള നിൽക്കുന്ന ഒരു അമരക്കായ. ആ അമരക്കായ കൊണ്ടുള്ളൊരു തോരൻ. എനിക്കൊരു കിലോ അമരക്കായ കിട്ടി. ഇവിടെ പച്ചക്കറിക്കാരൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പം അതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. എന്തോ നല്ല ഫ്രഷ് അമരക്കായ ആയിരുന്നപ്പോൾ വാങ്ങിച്ചു. അത് ആദ്യം ചെയ്യേണ്ടത് അമരക്കായ വേണം. ഒരു തോരന് വേണ്ട കാര്യങ്ങളാണ്. ഞാനതിൽ ആ ആവശ്യാനുസരണം അതിൻ്റെ റെസിപ്പികൾ സമയ സമയങ്ങളിൽ ചേർക്കുന്ന വിധത്തോടു കൂടി പറയുകയാണ്. അമരക്കായ അങ്ങ് എടുക്കുക, അസലായിട്ട് അങ്ങോട്ട് കഴുകുക. നല്ലതുപോലെ ഒന്ന് പതുക്കനെ കൈ കൊണ്ടിട്ട് തിരുമ്മി കഴുകണം. കാരണം ചളിയും അഴുക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. അത് കഴിഞ്ഞാൽ നല്ല പുതിയ വെള്ളത്തിലിങ്ങനെ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ അതിൻ്റെ വാലും തലയും അങ്ങോട്ട് കണ്ടിക്കുക. ഇങ്ങനെ അങ്ങോട്ട് ചിന്തിച്ച് ഒറ്റ ചീന്തൽ, ഇങ്ങനെ അറ്റം ചിന്തിച്ച് ഇങ്ങനെയും ചീന്ത. അപ്പം രണ്ട് വശവും ആ ഞരമ്പുകൾ പോലെയുള്ളതൊക്കെ അങ്ങോട്ട് പോവുക. അതൊക്കെ ആ വെള്ളത്തിലേക്ക് തന്നെ ഇടുക. കഴുകിയത് മറ്റൊരു പാത്രത്തിലേക്ക് ഇടുക. അങ്ങനെ അമരക്കായ വൃത്തിയാക്കി കഴുകി വാരി അത് കഴിഞ്ഞിട്ട് ഒരു ഇങ്ങനെ അടക്കി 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 വെച്ച്, ഞാനങ്ങനെ ചെയ്യാറ്, ഞാൻ ഉണ്ടാക്കുന്നൊരു സ്റ്റൈല് പറയാം. എന്നിട്ട് പെൻസിൽ കൊണ്ട് ചെത്തുന്നത് പോലെ നൈസായിട്ട് ഇങ്ങനെ ചെത്തി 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 ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ട് പിച്ചാത്തി വെച്ചിട്ട് ഇങ്ങനെ ചെത്തി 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 അങ്ങോട്ട് ഇടുമ്പോൾ നല്ലതായിട്ട് അത് ധാരാളം നല്ല പൊലിമയോടെ ഈ അമരക്കായ അങ്ങ് അരിഞ്ഞ് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നിങ്ങനെ വെറുതെ വെറുതെ ഒന്നും അങ്ങോട്ട് മറിച്ചിട്ട് മൈക്രോവേവിലേക്ക് വയ്ക്കുക. മൈക്രോവേവിലൊരു മൂന്ന് മിനിറ്റ് അത്രേ വയ്ക്കാറുള്ളൂ. ആ മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ അമരക്കായ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ചേർന്ന് അസലായിട്ട് അങ്ങോട്ട് വേവും. അത് കഴിഞ്ഞൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നതിൽ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര തീ പിടിച്ച വിലയാട്ടോ. അതുകൊണ്ട് രണ്ട് സ്പൂൺ ഒഴിക്കുന്നിടത്ത് ഒന്നര സ്പൂൺ ഒഴിക്കാവൂ. അതുകൊണ്ട് നടക്കും കാര്യം, ഇത്തിരി സ്വാദ് കുറയുന്നുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിനിട്ടു. ഞാനിന്നേതായാലും ഇപ്പോൾ രണ്ട് സ്പൂൺ തന്നെ ഒഴിച്ചു കേട്ടോ. ഒഴിച്ചു, കടുകിട്ടു.
കടുക്, സോറി കടുകല്ല, വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു. അതങ്ങോട്ട് ചൂടായിപ്പോൾ ഒരു വാളൻ പുഴുക്കലരി, ഉണക്കലരിയല്ല പച്ചരിയല്ല, പുഴുക്കലരി, നമ്മൾ വെച്ച ഊണിനുള്ള അരി, പുഴ ഒരു വാളൻ, ഒരു വാളൻ എന്ന് പറഞ്ഞാൽ ഒരു പിടുത്തങ്ങനെ കൈകൊണ്ട് അങ്ങോട്ട് വാരിയിടുക. അത് സ്പൂൺ കൊണ്ടാണെങ്കിൽ ഒരു രണ്ട് സ്പൂൺ, നല്ല സാമാന്യം വലിയ രണ്ട് സ്പൂൺ ഉണ്ടാകും. ആ ചൂടായ എണ്ണയിലേക്ക് ഈ അരി അങ്ങോട്ട് എടുത്തിടുക. അരി എടുത്തിടുമ്പോൾ അരി അങ്ങോട്ട് കിടന്ന് തിളച്ച് തിളച്ച് പൊരിഞ്ഞ് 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 ഒരു മലര് പോലെ അങ്ങോട്ടായി വരും. അത് വരണോടെ ഇടയ്ക്ക് ഒരു രണ്ട് കൊല്ലമുളക് പൊട്ടിച്ച് പൊട്ടിച്ച് മുറിച്ച് മുറിച്ച് അതും അതിലേക്ക് ഇടുക. മുളകിൻ്റെ തൊപ്പി കളയണം കേട്ടോ. എനിക്ക് മുളക് തൊപ്പി കളയാണ്ട് വറുത്തിടുന്നത് കാണാൻ പാടില്ല. തൊപ്പി കളഞ്ഞ് മുളക് പൊട്ടിച്ചിടുക. കറിവേപ്പിൻ്റെ ഇല നല്ലോണം ഒരു പിടുത്തം കറിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇടുക. എന്നിട്ട് അതിലേക്ക് അതങ്ങോട്ട് പാകമായി വരുമ്പോൾ അതിലേക്ക് ഈ നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന അമരക്കായ അങ്ങോട്ടിടുക. അമരക്കായ ഇട്ട് നല്ല അസലായിട്ട് അങ്ങോട്ട് ഇളക്കി ഇങ്ങനെ പൊത്തി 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 ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. സ്ലോ ആയിട്ടിരിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പുറത്തെ എന്തായാലും ഊണിന് ഇത്തിരി രണ്ട് പപ്പടം കാച്ചുവോ പൊട്ടിച്ച് വറുക്കുവോ അല്ലെങ്കിൽ രണ്ട് മുളക് വറുക്കുവോ എന്തെങ്കിലും പതിവുണ്ടല്ലോ. അപ്പം ചെറിയ ചീഞ്ചട്ടി വെച്ചിട്ട് പപ്പടം അങ്ങോട്ട് പൊട്ടിച്ച് ആദ്യം രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചി എടുത്ത് വയ്ക്കും. എന്നിട്ട് ബാക്കിയുള്ളത് പപ്പടം പൊട്ടിച്ച് വറുത്ത് അതെടുത്ത് വെച്ചു. കൊണ്ടാട്ടമുളക് വറുക്കുന്നുണ്ടെങ്കിൽ, വറുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതും വറുത്ത് മാറ്റി വരുമ്പോഴേക്കും ആ വെളിച്ചെണ്ണ അങ്ങോട്ട് പറ്റ കഴിയണം. അതിന് മാത്രമേ അതിൽ ഒഴിക്കാവൂ ചെറിയ ചീൻചട്ടിയിൽ. ബാക്കിയുള്ള വെളിച്ചെണ്ണ ഈ നമ്മൾ അടച്ചു വെച്ചേക്കണ മുരിങ്ങ കായ അങ്ങോട്ട് തുറക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ കൂടെ ആ ബാക്കി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഒഴിച്ച് ആ ചീഞ്ചട്ടി തേക്കാനിടാം. എന്നിട്ടോ ഇത് അമരക്കായ ഇതിൽ കിടന്ന് ഈ ആവി കൊണ്ട് അങ്ങ് വെന്തിട്ടുണ്ട്. മുഖ ഇപ്പോൾ കുറേ വെന്തിട്ടല്ലേ വന്നേക്കണ മൈക്രോവേവിൽ നിന്ന്. അങ്ങനെ അത് ഉലർത്തി ഇട്ട് കഴിഞ്ഞാൽ ഈ ആദ്യം കാച്ചി വെച്ചേക്കണ രണ്ട് പപ്പടം ഉണ്ടല്ലോ, അല്ലെങ്കിൽ രണ്ട് പപ്പടം കാച്ചിയത് ഇരിപ്പുണ്ടെങ്കിൽ അതായാലും മതി. അത് രണ്ട് കൈയോടും കൂടി ചേർത്ത് അസലായിട്ട് അങ്ങോട്ട് പൊട്ടിച്ച് ഇതിൻ്റെ മീതേക്ക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി വയ്ക്കുക. ഇന്നത്തെ കാലത്ത് ഇപ്പം തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണല്ലോ. തേങ്ങയൊന്നും ചിരണ്ടിയിടാൻ നിൽക്കണ്ട. രണ്ട് പപ്പടം അങ്ങോട്ട് പൊടിച്ച് ചേർത്താൽ തേങ്ങ ചിരണ്ടിട്ടേക്കണ ഒരു സ്വാദൊക്കെ അങ്ങോട്ട് ആയി വരും. അതും ഒരു സ്വാദാണല്ലോ. എന്നിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കണ പച്ചമുളക് ഇടുക. ഈ പച്ചമുളക് നമ്മൾ രാ നേരത്തെ ഇട്ടാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പച്ചമുളക് വാടിക്കഴിഞ്ഞാൽ തൊട്ട് നമുക്ക് ചുമ വരും. അത് ഇരിക്കാൻ കഴിയും വരാതിരിക്കാൻ വേണ്ടിയാണ്. എരിവും അതിൻ്റെ ഒരു മണമൊക്കെ വേണം അതിനും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പാത്രം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അധികം താമസമില്ല എന്ന് കാണുമ്പോൾ ഏറ്റവും ഒടുക്കായിട്ട് പച്ചമുളക് അങ്ങോട്ടിടുക. ഒന്നങ്ങോട്ട് ഇളക്കുക, പൊത്തി പൊത്തി വയ്ക്കുക, അടപ്പ് കൊണ്ടടയ്ക്കുക, വാങ്ങി ഉണ്ടാക്കുക. ഗ്യാസും വന്ന് അടുപ്പും വന്നേ മാറ്റണം. ഏറിയാൽ ഈ കഷ്ണം അരിഞ്ഞ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിഞ്ഞ് കിട്ടിയത് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്നൊരു തോരനാണ്. ഇതിനിടയ്ക്ക് തേങ്ങ അരയ്ക്കാനും പോണ്ട, തേങ്ങ ഇത് ചട്നിക്ക് അരയ്ക്കണ പോലെ അരയ്ക്കാനോ ഒതുക്കാനോ ഇതിനൊന്നിനും പോവണ്ട. പത്ത് മിനിറ്റ് പോലും വേണ്ട. അത്രയ്ക്ക് നല്ല ഒരു ചൂടുള്ള അമരയ്ക്ക തോരൻ അതാണ് ഞാനിന്ന് ഉണ്ടാക്കിക്കണത്. എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടിലെ എൻ്റെ ഭവനത്തിൽ ഇന്ന് ഊണിൻ്റെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പാത്രത്തിലാവുമ്പോൾ കാണാനും പറ്റും. ഇതാ നോക്കൂ, അമരയ്ക്ക തോരൻ, അരിയും മുളകും വറുത്തിട്ടുണ്ടാക്കുന്ന വിധം. ഇതിൽ തേങ്ങ ചേർക്കൊന്നും വേണ്ട. ഈ പപ്പടം പൊടിച്ചിട്ടതാവുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇതിന് ചിലർ ഇതിൽ തേങ്ങയും പച്ചമുളകും ജീരകവും കൂടെ ഒരുപാട് ചതച്ചിടും. അപ്പോൾ തേങ്ങയുള്ളവർക്കാണെങ്കിൽ തേ അത്ര കുഴപ്പമില്ല. പട്ടണത്തിലൊക്കെ താമസിക്കുന്നവരൊക്കെയാണ്, അങ്ങനെയുള്ളവരാണെന്ന് വെച്ചാൽ തേങ്ങയൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിലെ ഒരു വിഭവം ഊണിന് കുറുക്കുകാളൻ വെച്ചു ഞാൻ രണ്ട് ദിവസം മുമ്പേ. ആ കുറുക്കുകാളൻ ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചൂടാക്കി അവിടെ വെച്ചിട്ടുണ്ട് മേശപ്പുറത്ത്. ഈ തോരനും അവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ഭവനത്തിൽ ഊണിനോടൊപ്പം കുറച്ച് മാമ്പഴം വിളമ്പുന്നുണ്ട്. ദേ മാമ്പഴം അങ്ങോട്ട് തൊലി ചെത്തി പൂളി റെഡിയാക്കി വെച്ചിരിക്കുക. ഇനി ഇതിലൊരു സ്പൂണും അങ്ങോട്ട് ഇടും, എന്നിട്ട് ആ മേശപ്പുറത്ത് വയ്ക്കും. ഇന്ന് അതുകൂടെ വിളമ്പുന്നുണ്ട്. അപ്പോൾ പിന്നെ പപ്പടവും കൊണ്ടാട്ടമുളകും രണ്ടെണ്ണം പൊട്ടിച്ച് വറുത്ത് അതും വച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ തൈരും വച്ചിട്ടുണ്ട്. ഇതൊക്കെയാട്ടോ എൻ്റെ വീട്ടിലെ ഇന്നത്തെ വിഭവങ്ങൾ. നിങ്ങൾക്ക് ഈ വിഭവങ്ങളൊക്കെ ഇഷ്ടമല്ലേ? ഇതൊന്നും നിങ്ങൾ സാധാരണക്കാരായ നമ്മളുടെ ഭവനങ്ങളിലെ വിഭവങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അമരക്കായ് തോരൻ ഈ വിധത്തിലൊന്നുണ്ടാക്കാൻ ശ്രമിക്കൂ. അല്ല ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഈ സ്റ്റൈലൊന്നും കൂടെ കേൾക്കൂ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. എല്ലാവരും അമരക്കായ് തോരൻ വേണമെന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ നാളെ സ്കൂൾ ഇത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും മതി. അപ്പോൾ ഈ വിഭവം എല്ലാവരും ഉണ്ടാക്കൂ. അമരക്കായ കൊണ്ടൊരു തോരൻ, അമരക്കായ് കൊണ്ടൊരു തോരൻ, അരിയും മുളകും വറുത്തിട്ട് ഉണ്ടാക്കുന്ന തോരൻ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.